അത് ചീസി ആണ് കേട്ടോ. അത് നോക്കി, ചീസിൻ്റെ നല്ല. ഗൈസ്, പല പ്രാവശ്യമായിട്ട് ഞാൻ ഈ കടയുടെ മുന്നിൽ കൂടെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ അത് വാങ്ങിച്ച് കഴിക്കാൻ മുതിർന്നിട്ടില്ല. കാരണം ഈ കടയുടെ പേര് തന്നെയാണ് കേട്ടോ, ജിറാഫ എന്നാണ്. ജിറാഫ എന്ന് കേട്ടിട്ട് എന്തോ എനിക്ക് പ്രത്യേകിച്ചൊരു അട്രാക്ഷൻ തോന്നണില്ല. ചിലപ്പോൾ എനിക്ക് മാത്രം ആയിക്കോട്ടോ ഗൈസ്. പക്ഷേ ഇന്നെന്തോ ഒരെണ്ണം വാങ്ങിച്ച് കഴിച്ച് നോക്കാം എന്നൊരു ആഗ്രഹം കേട്ടോ. അങ്ങനെ ഞാൻ കട അകത്ത് കയറിയിട്ട് അവിടെയുള്ള പുള്ളിക്കാരത്തോട് ചോദിച്ചു എന്താണ് അവിടുത്തെ സ്പെഷ്യൽ എന്ന്. അപ്പോൾ ഒരു ഐറ്റം എനിക്ക് അവർ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതാണ് അവിടുത്തെ സ്പെഷ്യൽ എന്ന്. അപ്പോൾ ആ ഐറ്റം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ സാധനം നമ്മുടെ കേക്ക് കിട്ടി, ജിറാഫ. ആക്ച്വലി ഇതൊരു ക്രീം ബണ്ണാണ്, സോറി ഫിൽഡ് ബണ്ണാണ്, ക്രീം ബണ്ണല്ല. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായേക്കണത്. ഞാൻ ഇത് ആദ്യമായിട്ട് കഴിക്കണോണ്ട് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടാ. ദേ ഇതാണ് ഐറ്റം. ഇത് കണ്ടല്ലോ, നമ്മൾ തുറക്കണേണേ. വാവ്, സി, ഇതാണ് ഇതിൻ്റെ അകത്തെ അവസ്ഥ. ഫുൾ ഗ്രേവി, നല്ല ചീസി ആണ് കേട്ടോ. അത് നോക്കി, ചീസിൻ്റെ നല്ല അമ്മോ പൊളി ഐറ്റം, അടിപൊളി ടേസ്റ്റ്, കീട് സാധനം കേട്ടോ ഇത്. മസ്റ്റ് ട്രൈ ആയിട്ടാണേ. എൻ്റെ അടുത്ത വീഡിയോസിലൊക്കെ മിക്കവാറും നിങ്ങളിത് വീണ്ടും വീണ്ടും കാണും. അത്ര അടിപൊളിയായിട്ടുണ്ട് മോനെ, പൊളി ടേസ്റ്റ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഒരു സ്നാക്കായിട്ടൊക്കെ കഴിക്കാം, നമ്മുടെ മെയിൻ കോഴ്സ് ആക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരാവേ, ഞാൻ കഴിച്ചു തീർക്കട്ടെ.